മുക്കാലിന് എല്ലാവരും കൂടെ എത്തുക. നാല് മണിക്ക് ബസ്. അപ്പോൾ ഇവിടെ
Meppadi പോയി കാണ്ടൊരു സ്റ്റേ ആട്ടോ. അപ്പൊ അതിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് welcome back again P J ട്രാവലിക്കാട്.
മുക്കാലിന് എല്ലാവരും കൂടെ എത്തുക. നാല് മണിക്ക് ബസ്. അപ്പോൾ ഇവിടെ കാണുന്ന ഹോട്ടലിലൊക്കെ ഏതിലെങ്കിലുമൊക്കെ കയറി ഫുഡ് കഴിക്കാം.
ഞങ്ങളെ ഇരുപത്തേഴ് ആൾക്കാരാട്ടോ ഈ പോണത് റാലി. എത്ര
ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു സാധാരണ യാത്രയല്ല, ഇതൊരു അനുഭവമാണ്. ഇരുപത്തേഴ് പേരടങ്ങുന്ന ഒരു സംഘം, പരസ്പരം ഒരാളെയും അറിയാത്തവർ. ലക്ഷ്യം മേപ്പാടിയിലേക്ക്.
കടലിനു മക്കളെ നല്ലൊരു കല്ല് പറിച്ചൊരു കൊട്ടാരം, കൊട്ടാരത്തിൻ മറ്റു മാരനൊരുക്കത്തിൽ ഏഴാം കടവിന്
ആദ്യമായി കണ്ടപ്പോൾ പേരുകളില്ല, സംസാരങ്ങളില്ല, ചെറു നിശബ്ദത മാത്രം.
കുറുമ്പി എന്റെ സ്നേഹിതയാണ് കരളിന്റെ.
എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു ചോദ്യം, ഈ യാത്ര എങ്ങനെയാകും? ഇനിയാണ് യഥാർത്ഥ സാഹസം. അഞ്ച് കിലോമീറ്റർ ഓഫ് റോഡ്, വഴിയില്ലാത്ത വഴി, കല്ലുകളും ചെളിയും കയറ്റങ്ങളും, ജീപ്പിൽ കുലുങ്ങി മുന്നോട്ട് മുന്നോട്ട്.
എന്താ എല്ലാരും നോക്കിരി.
ഇതൊരു യാത്രയല്ല, ഒരു അനുഭവം മാത്രം. അവസാനം ഞങ്ങളെല്ലാവരും ലക്ഷ്യസ്ഥാനത്തെത്തി. ഫോണുകളൊക്കെ കൈവിട്ടു. പ്രകൃതി മുന്നിൽ വന്നു. ഒരിടത്തും തിരക്കില്ല, ഒരാളും ഓടുന്നില്ല. ജീവിതം പതുക്കെ പതുക്കെ ആസ്വദിച്ച സമയം. അങ്ങനെ സമയം കടന്നുപോയി. ഒമ്പത് മണിയായി.
കടന്ന്
രാവിലെ അപരിചിതരായ നമ്മൾ വൈകുന്നേരം ഒരു കുടുംബമായി. പേരുകളെല്ലാം ഓർമ്മയായി, കഥകളെല്ലാം പങ്കിട്ടു, ബന്ധങ്ങളെല്ലാം ഉഷാറായി. ഇനി ഒരിക്കൽ കൂടി കാണുമോ എന്നറിയില്ല, പക്ഷേ ഈ ദിവസം മനസ്സിൽ എന്നും ഉണ്ടാകും.
അതോ
അങ്ങനെ സമയം ഏഴ് മണി രാവിലെ.
എങ്ങോട്ട് പോണേ?
ഞങ്ങളേ വെള്ളച്ചാട്ടത്തിൽ ചാടാൻ പോവാണ്.
ആ,
ഇവർക്കൊന്നും നീന്താൻ വെക്കൂല, അപ്പൊ ഇവരെ രക്ഷിക്കും വേണം.
അയാള് കത്തിക്കാൻ പോവാ.
അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
ജില്ലയുടെ തോട്ടാണ്.
ഇത് സവർജിന്റെ തോട്ടാണ് ഇവിടെയൊക്കെ.
ഇതാരാ നിന്റെ കൂടെ ഒരാള്?
ഇത് നമ്മളെ സനീഷാണ് എന്റെ പേര്. ഇപ്പം വയനാട്ടിൽ നിന്ന് വരുന്നു. ഇവന് രണ്ട് വിമാനമൊക്കെ ഉണ്ട്.
അതിന്റെ അഹങ്കാരമൊന്നുമില്ല.
അങ്ങനെ കളിയും ചിരിയുമായി സമയം പോയത് ഞങ്ങൾ അറിഞ്ഞില്ല. സമയം ഏഴ് മണി. ഈ പോകുന്ന ആളുകളൊക്കെ വെള്ളച്ചാട്ടത്തിലേക്കാട്ടോ. ഒരു അഞ്ച് കിലോമീറ്റർ നടന്നിട്ട് വേണം വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. അപ്പോൾ ആ ഒരു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ഭാഗത്തൊക്കെ വെള്ളം കുറവാണെങ്കിലും ഈ വെള്ളം എത്തിച്ചെല്ലുന്നത് ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇങ്ങനെ ഫൈനലി ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ പരിസരത്തെത്തി. എന്താ പറയുക, കയറാനും ഇറങ്ങാനൊക്കെ വളരെ വളരെ പ്രയാസപ്പെട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഞങ്ങൾ ഈ ഒരു പരിസരത്തെത്തി. ഈ കാണുന്നതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. എങ്ങനെയുണ്ട് കാണാൻ? കിടുവല്ലേ? ഇവിടുന്ന് ഏകദേശം ചൂരൽമല ഭാഗത്തേക്ക് രണ്ട് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ കാണുന്നത്. വെള്ളം അച്ചാന തണുപ്പാട്ടോ. അത്രയും നല്ലൊരു തണുപ്പുള്ളൊരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. ആ കാണുന്ന ആളുകളൊക്കെ വിറച്ച് വിറച്ചാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് ചാടണം.
കാഴ്ചക്കാർ കൂടിയപ്പോൾ ആളാവാൻ ഞാൻ ഒട്ടും മടി കാണിച്ചില്ല. അത്രയും ഫാൻസായി മാറി എനിക്ക്. അങ്ങനെ ഈ കാണുന്ന ആളുകൾ കുളിച്ച് മടങ്ങി ഞങ്ങളിപ്പോൾ ഇനി അടുത്ത പരിപാടിയിലേക്ക് കടന്നു. ഇവിടെ നമുക്ക് ഒരുപാട് ചാലഞ്ചുകളും കാര്യങ്ങളും ഒരുപാട് സംസാരങ്ങളും ഒക്കെ നടത്താനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൂട്ടത്തിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഈ വന്ന ആളുകളൊക്കെ കേരളത്തിൻ്റെ പല പല ഭാഗത്തുള്ള ആളുകളാണ്. ഇടം പറഞ്ഞ ടീമാണ് ഇത് നമ്മളെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ അല്ലേ? ഇനി നാട് പിടിക്കാം അല്ലേ?
നാട് പിടിക്കണം.
നാട്ടിലേക്ക് പോട്ടോ, ബസ് കാത്തിക്കാണ്,
ഇടത്തിന്റെ കൂടെയുള്ള റേഞ്ചർ ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലേക്ക് പോവാം.
കഴിഞ്ഞ് പോവാണ്.
ഇനി കുറച്ച് ബിരിയാണി കഴിച്ച് സ്ഥലം വിടാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് PJTravelic ഉടൻ വരുന്നതായിരിക്കും.